എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് നമ്മുടെ T H R bar H C M, അപ്പോൾ ഈ എസ് എൻ പി ഔട്ട്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുടെ സംശയങ്ങൾ നമുക്ക് വന്നിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ ഒത്തിരി പേരുടെ സംശയം വന്നപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ ഈ എസ് എൻ പി ഔട്ട് വരുന്നതിൻ്റെ റീസൺ എന്താണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡൻസ് ഇടാൻ പറ്റും, അതുപോലെ തന്നെ T H R bar H C M no കിടത്ത കേസസ് നമുക്ക് എങ്ങനെ അത് വെരിഫൈ ചെയ്യാം, അങ്ങനെ കുറച്ച് സംശയങ്ങളാണ് നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നത്. അപ്പോൾ ആ സംശയങ്ങളൊക്കെ മാറുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ T H R bar H C M രേഖപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചും ആ T H R bar H C M ഒരിക്കലും നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ യെസ് ആക്കി നമുക്ക് ടി എച്ച് ആർ പിന്നത്തെ മാസം കൊടുക്കാൻ പറ്റും, അതുപോലെ എസ് എൻ പി ഔട്ട് നമ്മുടെ ഡെയിലി ട്രാക്കിങ്ങിൽ അറ്റൻഡൻസിൽ പോകുമ്പോൾ ഔട്ട് കാണിച്ച് എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ സംശയങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണാം. പലതരത്തിലുള്ള ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നതിലൂടെ ക്ലിയർ ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം പോർഷൻ ട്രാക്കറിലേക്ക് പോവാം. പോർഷൻ ട്രാക്കറിൽ പോയിട്ട് ഈ ഒരു സെക്ഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോർഷൻ ട്രാക്കറിൽ കയറിയിട്ട് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാറ്റഗറി എടുത്തു, അതിനകത്ത് നമുക്കൊരു കുട്ടീനെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ കുട്ടീനെ തന്നെ, ഇപ്പോൾ ആദ്യത്തെ ആഗ്നേയ കേസ് അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആദ്യത്തെ കുട്ടിയുടെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് അറിയണല്ലോ. അപ്പോൾ നമുക്ക് ആ ആദ്യത്തെ കുട്ടീനെ നമുക്കൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യാം. ആ പേരില്ലേ അവരുടെ, ആ പേരുമ്പോൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ, നിങ്ങൾ വേറെ എവിടെയും വേണ്ട, ആ പേര് കണ്ട ആ പേരുമ്പോൾ ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തുറന്നു വരും. ആ പേരുമ്പോൾ ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും മുകളിൽ പേര് കണ്ട ആ കുട്ടിയുടെ പേര് തന്നെയാണ്, ആഗ്നേയ കേസ് തന്നെയാണ്. അവരുടെ മൊബൈൽ നമ്പർ നിങ്ങൾ നോക്കിയാൽ രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്, ആധാർ രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്, ഇ കെ വൈ സി രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്, ഫേസ് വെരിഫിക്കേഷനും രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്. അതായത് ആ കുട്ടിയുടെ എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്യാനായിട്ട് ഇനി ഇല്ല. പക്ഷെ നിങ്ങളിവിടെ നോക്കിയാൽ T H R bar H C M option കണ്ട, T H R bar H C M ഓപ്റ്റിൻ്റെ അവിടെ നോ ആണ് കണ്ട, T H R bar H C M opt no. അതായത് ആ കുട്ടി നിലവിൽ അംഗനവാടിയിൽ വരുന്നില്ല, അവരുടെ കുട്ടി തന്നെയാണ്, അറിയാലോ. ആ ത്രീ ടു സിക്സിൽ ഈ അംഗനവാടി ഏരിയയിലെ കുട്ടിയാണെങ്കിൽ കൂടി ആ കുട്ടി അംഗനവാടിയിൽ നിന്നും എച്ച് സി എം സ്വീകരിക്കുന്നില്ല. അതിനർത്ഥം ആ കുട്ടി സ്കൂൾ ഗോയിങ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ എന്തില്ല, നിങ്ങളെ സംബന്ധിച്ച് മൂന്ന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട്, അല്ല അപ്ഡേറ്റ് പ്രൊഫൈലിൽ ഇവിടെയല്ല, ഞാൻ കാണിച്ചു തരാം. നമ്മൾ നോർമലി മുന്നേ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുട്ടിയുടെ നേരെയുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാറാ പതിവ്. നിങ്ങൾക്കറിയാലോ, പാകനെ കേസാണ് അവരെ നേരെ കാണുന്ന മൂന്ന് ഡോട്ട് കണ്ട, ആ മൂന്ന് ഡോട്ടുമ്പോൾ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ് വരാറുണ്ട്. ഓർക്കുന്നില്ലേ നിങ്ങൾ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട്? ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നില്ല.
അങ്ങനെ ഒരു അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ നമുക്ക് വരുന്നില്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ചെയ്യാൻ പറ്റുന്ന എന്താ, ഇവരെ T H R bar H C M no ഒക്കെ തന്നെ. മനസ്സിലായില്ലേ? കാരണം ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് നമുക്ക് വേറെ മാർഗ്ഗമില്ല. മറ്റേത് നമ്മൾ നേരെ അപ്ഡേറ്റ് പ്രൊഫൈൽ പോയി അതിന്റെ അവിടെ ചോദ്യം is the child going to school, ഈ കുട്ടി സ്കൂളിലേക്ക് പോകുന്നുണ്ടോ, യെസ് നോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സ്കൂളിൽ പോകണവരാണെങ്കിൽ യെസ് എന്നാക്കും, അല്ലെങ്കിൽ നോ എന്നാക്കും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇനി ഭാവിയിൽ ചിലപ്പോൾ അത് വന്നി വന്നേക്കാം. പക്ഷെ ഇപ്പം നിലവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ളവരുടെ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, T H R bar H C M no ആക്കിയിടാം. അതിന് നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ആഗ്നേയ കേസിന്റെ ഓൾറെഡി നമ്മൾ നോക്കി, അതിനകത്ത് കയറി നമ്മൾ നോക്കിയപ്പോൾ നിങ്ങൾ എന്താ കണ്ടത്, T H R bar H C M option no എന്നാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് ഉള്ളിൽ കയറി നോക്കാം, ആ ടീച്ചർ എന്താണ് സെലക്ട് ചെയ്തിട്ടുള്ളത് നോക്കാം. അതിന്റെ ഹിസ്റ്ററി, അതിന്റെ ഇതാണ് ഇവിടെ വരുന്നത്. നമ്മൾ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു, അതിന്റെ താഴെ കാണുന്ന T H R bar H C M click ചെയ്തു. അപ്പോൾ നിങ്ങൾ നോക്കിയത് നോ തന്നെയാണ് കേട്ടോ. ആഗ്നേയ കേസിനെ ആ ടീച്ചർ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നോ, ആ കുട്ടിക്ക് എച്ച് സി എം വേണ്ടാന്ന് നോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ അംഗനവാടിയിൽ വരാത്ത, എന്നാൽ നിങ്ങളുടെ ഏരിയയിലുള്ള ആളുകളായതുകൊണ്ട് നമുക്കവരെന്ത് ചെയ്യാൻ പറ്റില്ല, കളയാൻ പറ്റില്ല. കാരണം ഇവർ അംഗനവാടിയിലേക്ക് വരുന്നില്ലെങ്കിലും നിങ്ങളുടെ ഏരിയയിലെ കുട്ടിയല്ലേ, ആ കുട്ടിയുടെ വളർച്ചാ നിരീക്ഷണം നമ്മൾ ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം നമുക്ക് ഈ ആഗ്നേയയുടെ വളർച്ചാ നിരീക്ഷണം ചെയ്യണമെങ്കിൽ നിങ്ങൾ നോക്കിയാൽ നമ്മൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ നമ്മുടെ ഫോണിൽ കിടക്കുന്ന എല്ലാവരുടെയും വളർച്ചാ നിരീക്ഷണം ഗ്രോത്ത് മോണിറ്ററിങ് നടത്തണം. അപ്പം നമ്മൾ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ആ ഗ്രോത്ത് മോണിറ്ററിംഗ് എന്ന് കണ്ട കണ്ട ആ ഗ്രോത്ത് മോണിറ്ററിങ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഹൈറ്റും വെയിറ്റും ഇട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ പിന്നെ ഒരു കാര്യം, ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് ക്ലിയർ ഡാറ്റ കൊടുക്കാം. ഇവിടെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഈ കുട്ടിയുടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നോക്കി നിങ്ങൾ കണ്ട ഇരുപത്തി മൂന്നാം തീയതി ഓൾറെഡി ഈ കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി കംപ്ലീറ്റഡ് എന്ന് പറയണം. ഇനി നിങ്ങൾക്ക് ചെയ്ത് കഴിയണേക്കാളും മുന്നേ ഇങ്ങനെ വന്നാൽ ഒന്ന് ക്ലിയർ ഡാറ്റ ചെയ്താൽ അല്ലെങ്കിൽ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്താൽ ഓക്കെ ആവുന്നതാണ്. സോ അതുകൊണ്ട് ഈ കുട്ടികളുടെ അംഗനവാടിയിൽ വരാത്ത പ്രീ സ്കൂൾ കുട്ടികളല്ലാത്തവരെ എന്ത് ചെയ്യുക, T H R bar H C M no കൊടുത്ത് വിടുക. നോ കൊടുത്ത് വിട്ടാൽ മതി. ഇപ്പോൾ നമുക്ക് നിലവിൽ ചൈൽഡ് ഗോയിങ് ടു സ്കൂൾ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ ഇല്ല. ഇനി നമുക്ക് വേറൊരു കുട്ടീനെ നോക്കാം. നമുക്കിപ്പോൾ ഇതിൽ ശ്രേയസ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, കുറച്ച് താഴത്തേക്ക് നോക്കുന്നതാണ് ശ്രേയസ് I S. ആ കുട്ടീനെ നമുക്ക് ആ പേരും ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അത് ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് തുറന്നു വന്നു കണ്ട ശ്രേയസ് I S തന്നെ അവ കണ്ടില്ലേ. അതിൽ നോക്കി നിങ്ങൾ ആ കുട്ടിയുടെ മൊബൈൽ നമ്പർ വെരിഫൈഡ് ആണ്, ആധാർ വെരിഫൈഡ് ആണ്, E K Y C, face verification എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾ T H R bar H C M നോക്കി നിങ്ങൾ യെസ് ആണ് കണ്ട. നമ്മളിതിന് മുന്നേ ചെയ്ത ആളുടെ എന്തായിരുന്നു, നോ ആയിരുന്നു T H R bar H C M.
കണ്ട, ഇത് നോ ആയിരുന്നു. അതായത് ഇത് കുട്ടിയുടെ ആഗ്നേയന്റെ നോ ആയിരുന്നു. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ശ്രേയസിന്റെ യെസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആ കുട്ടി നിലവിൽ അംഗനവാടിയിൽ വരുന്നുണ്ട്, അതുകൊണ്ട് ആ കുട്ടിക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. T H R bar H C M എന്നുള്ളത് യെസ് എന്ന് കൊടുത്തിടണം. മനസ്സിലായ? നോ കൊടുത്തവർക്കാണ് പിന്നീട് സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് അയച്ച് പിന്നീടുള്ള മാസങ്ങൾ വേണമെങ്കിൽ യെസ് ആക്കാൻ പറ്റുന്നത്. ഓക്കെ, സോ അപ്പോൾ നമുക്കിനി ഈ രണ്ട് കുട്ടികളുടെ ഇനിയിപ്പോൾ ശ്രേയസിനെ നമുക്ക് ജസ്റ്റ് ആ ഓപ്ഷനിൽ എന്താ കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ശ്രേയസിന്റെ ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, T H R bar H C M കൊടുത്ത് നോക്കാം നമുക്ക്. യെസ് ആണ് കണ്ട. Is the beneficiary willing to take T H R bar H C M? Yes. അതായത് ആ കുട്ടി അംഗനവാടിയിൽ വരുന്നുണ്ട്, H C M hot cooked meal ചൂടാക്കിയ ഭക്ഷണം ആ കുട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ അംഗനവാടിയിൽ വരുന്ന നിങ്ങളുടെ പ്രീ സ്കൂൾ കുട്ടികളായിട്ടുള്ള എല്ലാവർക്കും T H R bar H C M yes എന്നാക്കാം. അംഗനവാടിയിൽ വരാത്ത കുട്ടികൾക്ക് നിങ്ങൾ T H R bar H C M no എന്നാക്കാം. അപ്പോൾ എല്ലാവരും കൈയോടെ ആ പ്രോസസ്സ് ചെയ്തിടണം. അതായത് അംഗനവാടിയിൽ വരുന്നവർക്ക് യെസ് എന്നും അംഗനവാടിയിൽ വരാത്തവർക്ക് നോ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടിച്ചിടാം. ഇനി ഇവർ എങ്ങനെയാണ് പ്രധാനമായിട്ടും നമ്മുടെ അടുത്ത് സംശയങ്ങൾ ചോദിച്ചത്, ഈ ആളുകൾ എങ്ങനെയാണ് നമ്മുടെ ഡെയിലി ട്രാക്കിങ്ങിൽ അറ്റൻഡൻസിൽ കാണിക്കാമെന്ന് ചോദിച്ചു. മനസ്സിലായി? എല്ലാവർക്കും സംശയമായിരുന്നു അറ്റൻഡൻസിൽ എങ്ങനെയാണ് ഇപ്പോൾ ഇവരെ കാണിക്കാമെന്ന്. നമുക്ക് അറ്റൻഡൻസിൽ പോയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിനി നേരെ ഡെയിലി ട്രാക്കിങ്ങിലേക്ക് പോവാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരുടെയൊക്കെ ഗ്രോത്ത് മോണിറ്ററിങ് നിങ്ങൾക്ക് ചെയ്യാട്ടോ, അത് ചെയ്യണം. അംഗനവാടിയിൽ വരുന്നില്ലെങ്കിലും ഇവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യണം. അതുകൊണ്ടാണ് ഇവരെ ഡിലീറ്റ് ചെയ്യുകയോ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടുകയോ ചെയ്യരുതെന്ന് പറയണത്. ഇവരെ ഡിലീറ്റ് ചെയ്യുകയോ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എന്തുണ്ടാവും, ഇവർ ഒന്നുമില്ലാത്ത രീതിയിൽ എടുക്കും ഡാറ്റ. അപ്പോൾ നമുക്ക് പോപ്പുലേഷനിലൊക്കെ വ്യത്യാസം കാണിക്കില്ലേ. സോ നമുക്ക് ഇപ്പോൾ ശ്രേയസിന്റെ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാം. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ദേ ഇവിടെ ഹൈറ്റ് ഇത് ഓൾറെഡി ആ ടീച്ചർ എന്റർ ചെയ്തുകൊണ്ടാണ് പറ്റാത്തത്. ഓക്കെ, ഇനി നമുക്ക് ഡെയിലി ട്രാക്കിങ്ങിൽ പോയി നോക്കാം. സോ നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ attendance or morning section section എടുത്തു. അപ്പോൾ നമ്മൾ രണ്ട് പേരുകളാണ് അവിടെ പരാമർശിച്ചത്, ഒന്ന് ആഗ്നേയും ഒന്ന് ശ്രേയസും. ആ രണ്ട് പേരെ നമുക്ക് എങ്ങനെ കാണിക്കണം നോക്കാം. ആഗ്നേയ്ക്ക് നമുക്കറിയാമായിരുന്നു T H R bar H C M no ആണ് കൊടുത്തിരുന്നത്, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിക്ക് T H R bar H C എമ്മിന്റെ അവിടെ നോ തന്നെയായിരിക്കും. സോ നമ്മൾ ആഗ്നേയനെ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മോർണിംഗ് സ്നാക്സ് ആ കുട്ടിക്ക് T H R bar H C M hot cooked meal വേണ്ട എന്നല്ല നമ്മൾ കൊടുത്തിരുന്നത്. അതുകൊണ്ട് അവിടെ വേണ്ട opted out for S N P എന്ന് വരും. അതായത് സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ വേണ്ട ആണ് കൊടുത്തത്. അതുകൊണ്ട് നോക്കി നിങ്ങൾ ആഗ്നേയുടെ അവിടെ നോക്കി നിങ്ങൾ മോർണിംഗ് സ്നാക്സിന്റെ അവിടെ എന്തില്ല, അത് ടിക്ക് ചെയ്യാനുള്ള കോളം ഇല്ല. അതുപോലെ T H R bar H C M കൊടുത്ത ആളുകളാണ് ഈ ചുവപ്പ് കളറിൽ കാണുന്നത് കണ്ട, opted out for S N P, opted out for S N P കണ്ട, opted out for S N P. ഇനി നമുക്ക് നമ്മൾ രണ്ടാമത് ചെയ്തില്ലേ ശ്രേയസിനെ നോക്കി നിങ്ങൾ, ശ്രേയസ് I S കണ്ട, ആ ശ്രേയസിന്റെ നേരെ നോക്കി നിങ്ങൾ രണ്ട് കോളം അവിടെ ടിക്കിടാനായിട്ടുണ്ട് കണ്ട. ശ്രേയസിന്റെ അവിടെ നിങ്ങൾ നോക്കി കണ്ട രണ്ട് കോളവും നമുക്ക് എന്ത് ചെയ്യാം, ടിക്കിടാം കണ്ട.
എന്തുകൊണ്ടാണ്? അവർക്ക് T H R bar H C M opt ചെയ്തിട്ടുള്ള എന്തുള്ള യെസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ opted out for S N പിയുടെ ആവശ്യമില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അല്ലാതെ T H R bar H C M എന്തിനാണ് നോ കൊടുക്കണത്, അത് ഡെയിലി ട്രാക്കിങ്ങിൽ എങ്ങനെയാണ് റിഫ്ലക്റ്റ് ചെയ്യുക, ആർക്കൊക്കെ അറ്റൻഡൻസ് ഇടണം, ആർക്കൊക്കെ മോർണിംഗ് സ്നാക്സ് ഇടണം എന്നുള്ള സംശയം വെച്ചിട്ട് തെറ്റ് ചെയ്യരുത്. ഇത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ എൻട്രി വരുത്തണം. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ത്രീ ടു സിക്സിൽ T H R H bar H C M no കൊടുത്തു എന്ന് പറഞ്ഞ് ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാതിരിക്കരുത്. അവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് നമുക്ക് എല്ലാ മാസം ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് അവരെ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല, മൈഗ്രേറ്റ് ഔട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറയണത്. അപ്പോൾ തെറ്റിക്കാതെ കൃത്യമായിട്ട് ഈ പറഞ്ഞു തന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഈ H C M T H R അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അല്ലാത്തവരുടെ സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്യുക, കയ്യോടെ തന്നെ അംഗനവാടിയിൽ വരാത്ത കുട്ടികളെ T H R bar H C M no ആയിട്ട് രേഖപ്പെടുത്താം കേട്ടോ. Okay, thank you.